നമസ്കാരം, Nadinte Shabdam News ഇലേക്ക് സ്വാഗതം. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ്ങിനെതിരെ കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്ക് റാഗിംഗ് നിയമപ്രകാരം കൃത്യമായ ശിക്ഷ ഉറപ്പുവരുത്തുക, പ്രിൻസിപ്പൽ, അസിസ്റ്റന്റ് വാർഡൻ അടക്കമുള്ളവരെ പ്രതി ചേർക്കുക, ക്യാമ്പസ് റാഗിംഗ് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി കുമരകം, ഏറ്റുമാനൂർ, കോട്ടയം, പനച്ചിക്കാട് മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ബി ജെ പി സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമ്മേളനം കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ബി ജെ പി കുമരകം മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് ശ്രീനിവാസൻ, ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് സരിൻ അപ്പുക്കുട്ടൻ, കോട്ടയം മണ്ഡലം പ്രസിഡന്റ് വി പി മുകേഷ്, പനച്ചിക്കാട് മണ്ഡലം പ്രസിഡന്റ് ജയകൃഷ്ണൻ തുടങ്ങിയവരാണ് ഉപവാസ സമരത്തിന് നേതൃത്വം നൽകിയത്. മധ്യമേഖല ഉപ അധ്യക്ഷൻ ടി എൻ ഹരികുമാർ, ജില്ലാ ട്രഷറർ ഡോക്ടർ ശ്രീ ശ്രീജിത്ത് കൃഷ്ണൻ, ഉണ്ണി വടവാതൂർ തുടങ്ങിയവർ പങ്കെടുത്തു. നന്ദൻ നട്ടാശ്ശേരി, T N Harikumar, K Guptan, Lal Krishna, Narayanan Namboothiri, N K Sasikumar എന്നിവർ പ്രസംഗിച്ചു. നന്ദി, നമസ്കാരം.